കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഐശ്വര്യക്ഷയം വരുത്തുന്ന ചില കാര്യങ്ങൾ പലരും അന്ധവിശ്വാസങ്ങളും ഇതിൽ വെച്ച് പുലർത്തുന്നുണ്ട്. പലരും വിളിച്ച് ചോദിക്കാറുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഭവനങ്ങളിൽ ഐശ്വര്യക്ഷയം വരുത്തുന്ന ചില ഘടകങ്ങളുണ്ട്. അവയിലേറിയ കൂറും വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമാണ്, ചിലത് അന്ധവിശ്വാസങ്ങളുമാണ്. ഉദാഹരണമായിട്ട് ചില വ്യക്തികളുടെ ദൃഷ്ടിദോഷം. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ വീടിനടുത്ത് ആയില്യ നക്ഷത്രക്കാരുണ്ട്, ആയില്യ നക്ഷത്രക്കാരുണ്ടോ, ഞങ്ങൾ വീടിന് നടുക്കിലൊരു മുള വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, എന്നിട്ടും ഞങ്ങൾക്ക് ദോഷമാണ്, എന്തുകൊണ്ടാണ്? ശരിക്ക് ജ്യോതിഷത്തില് ആയില്യ നക്ഷത്രത്തിന്റെ ഇത് ദേവത സർപ്പമായതുകൊണ്ട് ആ സർപ്പത്തിന്റെ ദൃഷ്ടി ഞങ്ങളിലേക്ക് പതിയുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ദോഷം വരുന്നു എന്നാണ് ഇവർ അന്ധവിശ്വാസത്തിൽ പറയുന്നത്. പക്ഷേ ജ്യോതിഷപരമായിട്ട് ഇവരുടെ നക്ഷത്ര ദേവത സർപ്പമായതുകൊണ്ട് ആ സർപ്പത്തിന്റെ ദോഷമാണ് ഇവരിലേക്ക് പതിക്കുന്നത് എന്നാണ് അവരുടെ ചിന്താഗതി. അത് ശരിക്കു പറഞ്ഞാല് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെയൊരു ദോഷത്തെ പരാമർശിച്ചിട്ടുള്ളതായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അത് ആളുകൾ പറഞ്ഞു കേട്ടു പോകുന്ന അന്ധവിശ്വാസങ്ങളെ പരിപോഷിപ്പിച്ച് അങ്ങനെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ആ നോക്കുമ്പോൾ അവർ നോക്കുമ്പോൾ അവരുടെ ദൃഷ്ടി എന്താണ്, ഈ മുളയിലോ അല്ലെങ്കിൽ ഇല്ലിയിലോ പതിയട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ട് വീടിന്റെ നടുക്കിൽ കൊണ്ടുവന്നിട്ട് എന്താണ്, അപ്പൊ ആയില്യ നക്ഷത്രക്കാരെ അയലക്കത്തുണ്ടെങ്കിൽ അത് ഇവർക്ക് ദോഷമാണ് എന്നൊരു ചിന്താഗതി അവർക്ക് ഉള്ളതുകൊണ്ട്. പക്ഷെ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെയൊരു ദോഷത്തെ പരാമർശിച്ചിട്ടുള്ളതായിട്ട് ഇന്നേ വരെ ഞങ്ങളാരും വായിച്ചിട്ടില്ല, ഞങ്ങൾക്കറിയില്ല. എങ്കിൽ തന്നെ അന്ധവിശ്വാസം ഇന്നും ഇത് രൂഢമൂലമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണ പലരിലും ഇത് ഈ വിശ്വാസമുള്ള ആയില്യം അയൽദോഷം എന്ന് തന്നെ ഒരു ചൊല്ല് തന്നെ ഇപ്പൊ ആളുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആയില്യം അയൽദോഷം ആണെന്ന ഒരു ചൊല്ല് തന്നെയുണ്ട്. അതുകൊണ്ട് ആ ദൃഷ്ടിക്ക് ദോഷം ഭയങ്കരമായിട്ട് കൂടും എന്നാണ് ആളുകളുടെ വിശ്വാസം. എന്തായാലും വായനക്കാര് കേൾക്കുന്ന ശ്രോതാക്കള് സ്വന്തം അനുഭവത്തിലുള്ളത് എന്താണോ അതിനെ അങ്ങ് ഉറപ്പിച്ചു വെച്ചേക്കാണ്. നമ്മളതിനെ തിരുത്താൻ ശ്രമിച്ചാലും കാര്യമില്ല. അപ്പോൾ അവരുടെ വെളിച്ചത്തിൽ അതിനെ തിരസ്കരിക്കുകയോ സ്വീകരിക്കുകയോ നിങ്ങൾക്ക് ചെയ്യാം. ഒപ്പം തന്നെ ഒരു വിശ്വാസമാണത്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് അയൽപക്കത്തുള്ള ആളുകളുടെ ദോഷത്തിന് കാരണമാകുന്നു എന്ന മട്ടിൽ വിശ്വാസങ്ങൾ ഉറച്ച് വിശ്വസിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അത് അടിസ്ഥാനരഹിതം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ശരിക്കും പറഞ്ഞാൽ അത് ഐശ്വര്യക്ഷയം വരുത്തുന്നൊരു കാര്യമല്ല, അത് അടിസ്ഥാനരഹിതം തന്നെയാണ്. അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അത് ഒരു അന്ധവിശ്വാസമാണെന്ന് കരുതി നമ്മൾ അതിനെ അടിസ്ഥാനരഹിതമാണെന്ന് കരുതി വിട്ടുകളഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല. ആ മനസ്സോടെ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് വരുന്ന ദോഷങ്ങൾക്ക് ഐശ്വര്യക്ഷയങ്ങൾക്കെല്ലാം കാരണം അയൽപക്കത്തെ ആയില്യം നക്ഷത്രക്കാരോ ആയിരിക്കാം. ദൃഷ്ടി ദോഷശാന്തിക്കായിട്ട് പല കർമ്മങ്ങളും നമ്മൾ അനുഷ്ഠിച്ചു വരുന്നുണ്ട്. നമുക്ക് ദൃഷ്ടിദോഷം കുടുംബത്തിന് സംഭവിക്കാറുണ്ട്, വീടുകൾക്കൊക്കെ സംഭവിക്കാറുണ്ട്. അത് വേറെ പല രീതിയിലും ആയിരിക്കാം, അതിന് പല കാര്യം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ആളുകൾ ചെയ്യുന്ന ഈ ആയില്യദോഷം മുള വച്ച് പിടിപ്പിക്കും. ഇതിൽ പ്രധാനമാണ് ഇലയ്ക്ക് വെളുത്തുള്ളിയുടെ ഗന്ധമുള്ള സർപ്പഗന്ധി എന്ന സസ്യം ചിലവർ നട്ടുപിടിപ്പിക്കും. സർപ്പഗന്ധി എന്ന സസ്യം നട്ടു വളർത്തി അതിലേക്ക് നോക്കുമ്പോൾ അവരുടെ ദൃഷ്ടി ആ ഇതിലേക്ക് പൊക്കോളും എന്നാണ് ആ പരിഹാരമാണ് എന്നവർ വിശ്വസിക്കുന്നു.
വെളുത്തുള്ളിയുടെ ഗന്ധം പാമ്പുകൾക്ക് അസഹനീയമായതുകൊണ്ടാണ് ഈ വെളുത്തുള്ളിയുടെ ഇത് വെച്ച് സർപ്പഗന്ധി ഇവർ നട്ടുപിടിപ്പിക്കുന്നത്. ഗരുഡ യന്ത്രം വിധിപ്രകാരം എഴുതി സ്ഥാപിക്കുന്നു, അത് പരിഹാരമാണ്. രണ്ട് വീടിന്റെ നടുക്കിൽ ഗരുഡ യന്ത്രം എഴുതി സ്ഥാപിക്കും. വീടിന്റെ പുറം ഭിത്തിയിൽ അല്പഭാഗം സിമന്റ് തേക്കാതെ ഒഴിച്ചിടുന്നൊരു രീതിയുണ്ട്. അത് ചിലയിടങ്ങളിലുണ്ട്. വീട് പണി മൊത്തം തീർന്നു കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു മൂലയ്ക്കിൽ കുറച്ച് ഭാഗം സിമന്റ് തേക്കാതെ ആ മുഴുവനാവാതെ പണി തീരാത്ത വീട് പോലെ ഇടും. അത് നമ്മുടെ ഗ്രഹത്തിൽ ഐശ്വര്യക്ഷയം വരുത്തുന്ന ഒരു കാര്യമാണെന്നല്ല, അതായത് ഐശ്വര്യക്ഷയം ഇല്ലാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. വീടിന്റെ നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയാക്കരുതെന്ന വിശ്വാസമാണ് ഇതിന്റെ പിന്നിൽ. ലാൽ കിതാബിലെ വിശ്വാസത്തെക്കുറിച്ചൊരു പരാമർശം പറയുന്നുണ്ട്. ലാൽ കിതാബ് എടുത്ത് വായിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. മഹാലക്ഷ്മി എന്താണ് ഇത്തരത്തിൽ അല്പഭാഗം ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ അവിടെ മഹാലക്ഷ്മി വസിക്കില്ല. അതുകൊണ്ട് പൊട്ടിച്ചിട്ടായാലും ചിലവർ അവിടെ ഒരു കുറച്ച് ഇത് അവിടെ മഹാലക്ഷ്മി വസിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു ഭാഗം ഉണ്ടാവണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒഴിവാക്കിയിടാതെ പണി പൂർത്തിയാക്കിയ വീട്ടിൽ ശുക്രനുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ സൂക്ഷിക്കുന്നത് പരിഹാരമാണെന്ന് ലാൽ കിതാബിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ വീടിനുള്ളിലോ വീടിന്റെ സമീപത്തോ ദേവതകളെ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തുന്നത് ദോഷഫലത്തെ ഉണ്ടാക്കിയേക്കാം എന്ന് വിശ്വാസമുണ്ട്. വീടിന്റെ ചുറ്റുപാട് എവിടെയെങ്കിലും ഏതെങ്കിലും ദേവതകളെ ഇരുത്തി പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ദേവതകളെ ചുറ്റുവട്ടത്ത് സർപ്പത്തിനെ ഇരുത്തിയിട്ടൊക്കെ പൂജ ചെയ്യുന്നത് നമ്മൾക്ക് തൊട്ടടുത്തുള്ളവർക്ക് ഐശ്വര്യക്ഷയം വരുത്തുമെന്ന് പറയുന്നുണ്ട്. ദേവീ ദേവന്മാരുടെ ചിത്രങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് അശുഭമല്ല. ചിലവർ പറയാറുണ്ട് ഭദ്രകാളിയുടെ പടം വീട്ടിൽ വെച്ചതുകൊണ്ടാണോ ഐശ്വര്യക്ഷയം ഉണ്ടാക്കി, ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും വഴക്കാണ്. പ്രശ്നങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ പ്രശ്നങ്ങളാണ് നിങ്ങളെ എപ്പോഴും വഴക്കും കലഹങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ വച്ച് പൂജിക്കുന്ന ഭദ്രകാളിയുടെ ഫോട്ടോയല്ല. ആ ഭദ്രകാളിയുടെ ഫോട്ടോ അവിടെ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് വീട്ടില് ഐശ്വര്യം വരുന്നു എന്ന് നിങ്ങൾ ഗ്രഹത്തിലുള്ള എല്ലാവരും ചിന്തിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മറിച്ചല്ല. ആരോ പറഞ്ഞു പണ്ട് കേട്ടു ഭദ്രകാളിയുടെ പ്രതിഷ്ഠ വീട്ടിൽ അല്ലെങ്കിൽ പൂജ ഒരു ഫോട്ടോ വീട്ടിലിരിക്കുന്നതുകൊണ്ട് അതിനെ വിളക്ക് വെച്ച് പൂജിച്ചാൽ പൂജാമുറിയിലിരിക്കുന്നതുകൊണ്ട് വീട്ടിലെന്നും കലഹമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾ എഴുന്നേറ്റ് എല്ലാ ദിവസവും വഴക്കടിക്കാൻ നിന്നാൽ അതെന്താണ്? ഐശ്വര്യക്ഷയമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളെയും വിശ്വാസക്കേടുകളെയും നിങ്ങൾ തീർച്ചയായിട്ടും മാറ്റിവെക്കുക. ദേവന്മാരുടെ ദേവിമാരുടെ ചിത്രങ്ങൾ വീട്ടിലിരിക്കുന്നത് അശുഭമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് അവിടെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവരുടെ മനസ്സ് ശുഭമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ശുഭകാര്യങ്ങളാണ് നടക്കുക. വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ച് അഭിഷേകാദി കർമ്മങ്ങൾ നടത്തി ആരാധിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കാൻ നോക്കുക. ഏതെങ്കിലും വിഗ്രഹങ്ങളെയൊക്കെ വെച്ച് എല്ലാ ദിവസവും ആരാധിക്കുക, പൂജ കഴിച്ച് അഭിഷേകങ്ങളൊക്കെ നടത്തി ആരാധിക്കുക. പിന്നെ അശുദ്ധി ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും വീടുകളിൽ ചെയ്യാതിരിക്കുക. അപ്പോൾ വിഗ്രഹ പ്രതിഷ്ഠ ഭവനങ്ങളിൽ നിങ്ങൾ നടത്തണ്ട. വിഗ്രഹ പ്രതിഷ്ഠ ഭവനങ്ങളിൽ നടത്തുന്നത് നിങ്ങൾക്ക് കുടുംബത്തിലുള്ളവർക്കും ഐശ്വര്യ ക്ഷയം തന്നെയാണ്. ഘോര ചിത്രങ്ങൾ, ഭയങ്കരമായി പേടിപ്പിക്കുന്ന ചിത്രങ്ങൾ, ഘോര ചിത്രങ്ങളൊന്നും വീടുകളിൽ സൂക്ഷിക്കുന്നത് ശുഭമല്ല. അങ്ങനെയുള്ള ഘോര ചിത്രങ്ങളൊന്നും പൂജാമുറിയിലും വെച്ച് പൂജിക്കേണ്ട കാര്യമില്ല. കിടപ്പുമുറിയിലും മറ്റു ഹനുമാന്റെ ചിത്രം സൂക്ഷിക്കുന്നത് ഒഴിവാക്കുക. കിടപ്പുമുറിയിൽ അതുപോലെ തന്നെ സ്ത്രീകൾ കിടക്കുന്ന മുറികളിലൊക്കെ ഹനുമാന്റെ ചിത്രങ്ങളൊന്നും വെച്ച് നിങ്ങൾ പൂജിക്കേണ്ട കാര്യമില്ല. അതൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. ചില വളർത്തുമൃഗങ്ങൾ കുടുംബത്തിന് ദോഷം ചെയ്യുമെന്നൊരു വിശ്വാസമുണ്ട്. അമാവാസി, കൃഷ്ണപക്ഷം, ചതുർദശി, ഗ്രഹണം തുടങ്ങിയ സമയങ്ങളിൽ ജനിച്ച കുട്ടികൾ വളർത്തുമൃഗങ്ങൾ അശുഭങ്ങളാണ്. കറുത്ത പൂച്ച, മുടന്തുള്ളതും കൂകുമ്പോൾ ശബ്ദം പ്രയാസപ്പെട്ട് പുറത്തു വരുന്നതുമായ കോഴി, കറുത്ത നാവും അണ്ണാക്കുമുള്ളതും 7 പല്ലുകളുള്ളതുമായ വാൽ ചുരുട്ടിയതായ മേൽപോട്ടിരിക്കുന്നതായ ആട്, ഇങ്ങനെയുള്ളതൊക്കെ അശുഭമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളതിനെയൊക്കെ നമ്മൾ ഐശ്വര്യക്ഷയമാണെന്ന് കരുതി അതിനെയൊക്കെ ഒഴിവാക്കാൻ നോക്കുക.